ഓം ശാന്തി. അതിമധുരമായ ബാബ പറയുകയാണ്, മധുരമായ കുട്ടി, നിന്നെ ആരാണ് പഠിപ്പിക്കുന്നതെന്ന് വിചാരിക്കൂ. സ്വയം ഉയർന്നതിലും ഉയർന്ന ബാബ സുപ്രീം ടീച്ചറായി നിന്നെ പഠിപ്പിക്കുന്നു. ഈ വിചാരത്തോടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. മസ്തക മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഞാൻ ഒരു പ്രകാശബിന്ദുവാണ്. ഞാൻ ശാന്ത നിർമ്മൽ പ്രകാശ സ്വരൂപ ആത്മാവാണ്. സംഗമവാസി ബ്രാഹ്മണ ആത്മാവാണ്. ഞാൻ ഗോഡ്ലി യൂണിവേഴ്സിറ്റിയിലെ ഗോഡ്ലി സ്റ്റുഡൻ്റാണ്. ഉയർന്നതിലും ഉയർന്ന സുപ്രീം ടീച്ചർ പരമാത്മാ ശിവബാബ എന്നെ ഉയർന്നതിലും ഉയർന്ന പഠിത്തം പഠിപ്പിക്കുന്നു. ഈ പഠിപ്പിലൂടെ ഞാൻ ഡബിൾ കിരീടധാരി രാജാവാകുന്നു. സ്വയം ഭഗവാൻ എന്നെ ഈശ്വരീയ പഠിത്തം പഠിപ്പിച്ച് വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. എൻ്റേതെത്ര ഉയർന്ന ഭാഗ്യമാണ്. സ്വയം ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു എന്ന ലഹരിയിലാണ് ഞാൻ. മധുരമായ ബാബ ആത്മീയ ടീച്ചറായി എന്നെ ഓരോ ദിവസവും മുരളിയിലൂടെ ജ്ഞാനരത്നങ്ങൾ നൽകി പഠിപ്പിക്കുന്നു. എനിക്ക് കർമ്മം അകർമ്മം വികർമ്മത്തിൻ്റെ ജ്ഞാനം നൽകുന്നു. ശ്രേഷ്ഠ കർമ്മം ചെയ്യാൻ പഠിപ്പിക്കുന്നു.
ബാബ അങ്ങനെ സൃഷ്ടി ഡ്രാമയുടെ ഗുപ്തമായ രഹസ്യം പഠിപ്പിച്ചു. അങ്ങ് സുപ്രീം ടീച്ചറായി ജ്ഞാനപ്രകാശത്തിലൂടെ എൻ്റെ ജീവിതം പ്രകാശമയമാക്കുന്നു. ബാബ അങ്ങെനിക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി ത്രിനേത്രിയാക്കി. മൂന്ന് കാലത്തിൻ്റെയും ജ്ഞാനം നൽകി ത്രികാലദർശിയാക്കി. മൂന്ന് ലോകത്തിൻ്റെ അറിവിലൂടെ ഞാൻ മാസ്റ്റർ ത്രിലോകീനാഥനായി. ഈശ്വരീയ പഠിപ്പിലൂടെ ബാബ എന്നെ പുരുഷോത്തമനാക്കി മാറ്റുന്നു. സുപ്രീം ടീച്ചർ ശിവബാബയിലൂടെ ഞാൻ ഉത്തമ പുരുഷോത്തമനാകുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ മുഴുവൻ വിശ്വത്തിൻ്റെയും സദ്ഗതി ചെയ്യുന്നു. ബാബ എന്നെ നരകവാസിയിൽ നിന്നും സ്വർഗവാസിയാക്കുന്നു. ഞാൻ വളരെ താല്പര്യത്തോടെ പഠിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ഒരാത്മാവിനു പോലും പാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അത് അനാദി അവിനാശിയാണ്. പ്രിയ ബാബ എന്നെ ഈ ദുഃഖത്തിൻ്റെ ലോകത്തിൽ നിന്നും മോചിപ്പിച്ച് ശാന്തിധാമം സുഖധാമത്തിലേക്ക് കൊണ്ടുപോകും. ബാക്കി എല്ലാവരും ശാന്തിധാമത്തിൽ പോകും. ഞാൻ ബാബയുടെ സഹായിയായി മുഴുവൻ ഭാരതത്തിൻ്റെയും സത്യമായ സേവനം ചെയ്യുകയാണ്. സത്യമായ ബാബ എന്നെ സത്യമായ സേവനം ചെയ്യിപ്പിക്കുന്നു.
ബി കെയുടെ ഉദ്ദേശമാണ് സത്യയുഗി സുഖശാന്തിയുടെ സ്വരാജ്യം സ്ഥാപന ചെയ്യുക എന്നത്. ഓരോ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷവും ഞാൻ സുഖശാന്തിയുടെ പ്രൈസ് നേടുന്നു. ദിവ്യദൃഷ്ടിയുടെ ദാതാവ് ഒരേ ഒരു ബാബയാണ്. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് ശ്രീമതത്തിലൂടെ ഭാരതത്തിൻ്റെ സത്യമായ സേവനം ചെയ്യുന്നു. ബാബയും ഭാരതത്തിൻ്റെയും മുഴുവൻ വിശ്വത്തിൻ്റെയും സേവനം ചെയ്യുന്നു. ഡ്രാമയുടെ അനാദി അവിനാശി പാർട്ടിനെ യഥാർത്ഥമായി മനസ്സിലാക്കി ഞാൻ ഒരിക്കലും സമയം നഷ്ടപ്പെടുത്തുന്നില്ല. വ്യർത്ഥമായ ചിന്തകളില്ല. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ദീപരാജനായ ബാബയിൽ നിന്നും സദാ പ്രകാശത്തിൻ്റെ ആശംസകൾ നേടിക്കൊണ്ടിരിക്കുന്ന അമരന്മാരാകുന്നു. ഞാൻ ഉണർന്നിരിക്കുന്ന ചൈതന്യ ദീപമായി ദീപങ്ങളുടെ യജമാനനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ദീപരാജനായ ബാബയുടെയും ദീപറാണിയുടെയും ഓർമ്മ ചിഹ്നമാണ് ദീപാവലി. ഞാനും ബാബയും കമ്പൈൻഡായിരിക്കുന്നു. മൂന്നാമതൊരു കാര്യത്തിനും അതിനെ വേർപിരിക്കാൻ സാധ്യമല്ല. ബാബ സൂചന നൽകുകയാണ്. ശരീരം, മനസ്സ്, കർമ്മം, സംബന്ധ സമ്പർക്കങ്ങൾ എന്നിവയിൽ സൈലൻസിന്റെ പ്രയോഗം ചെയ്യൂ.
ശാന്തിയുടെ ശക്തിയിലൂടെ സങ്കല്പങ്ങൾക്ക് വയർലെസ്സിനേക്കാളും സ്പീഡിൽ ഒരാത്മാവിലേക്കും എത്തിച്ചേരാനാകും. ഇതിനായി ശുഭസങ്കല്പം ആവശ്യമാണ്. ഇതിലൂടെ എന്താഗ്രഹിക്കുന്നുവോ അത് യാഥാർത്ഥ്യമാകുന്നു. ഓം ശാന്തി.